പിതാവിന്റെയും പുത്രന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് ഇന്ന് ജനുവരി എട്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവെ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பரமக்கலை ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നു കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാണ് കൃപാശാറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു കർത്താവെ ജോലിയില്ലാത്തവർ വീടില്ലാത്തവര് ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്നോർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യതിവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികള് സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ല സംരംഭങ്ങളെയും പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉപമാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബത്തെയും ഈശ്വരൻ നാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നെ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളൊരു സംഭവമുണ്ട് ഞാൻ ഇപ്പം അത് വേറൊരു ആംഗിളിൽ നിങ്ങളോട് പറയുകയാണ് അതായത് ഈ ദൈവ തിരുസന്നിധിയിൽ സമ്പന്നത എന്നുള്ളത് ഈശോ ഐഡൻറ്റിഫൈ ചെയ്തു തന്ന ഒരു ആധ്യാത്മിക പ്രമേയമാണ് ദൈവതിരുസന്നിധി സമ്പന്നത എന്നുവച്ചാൽ ഒരാൾക്ക് ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാൻ പറ്റുമെന്ന് ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ സമ്പന്നനാകാതെ വേണ്ടി വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും സമ്പത്ത് ശേഖരിച്ചു ഇവിടെ ഒരു ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്താണ് ഒരു കുറിമാനം ഒരു വ്യക്തിക്ക് സമ്പന്നനാകാൻ സാധ്യതയുണ്ട് അല്ലേ അപ്പോൾ അതൊരു ഈശോ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു ആധ്യായ പ്രമേയമാണത് ദൈവതിരു സമ്പന്നത ഇനി രണ്ട് തരത്തിലുള്ള ആൾക്കാരെ സമ്പന്ന സമ്പത്ത് ശേഖരിക്കുന്നവർ രണ്ടുനിതരമായിട്ട് ഈശോ തിരിക്കും എന്താണ് ദൈവതിരുസന്നിധി സമ്പത്ത് കണ്ട സമ്പന്നത നേടുന്നവരും പിന്നെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നവരും ഇനി നമ്മുടെ ഒരു വിഷയം ദൈവതിരുസ്തന്നിധി ഒരാൾക്ക് എങ്ങനെ സമ്പന്നനാകാൻ പറ്റും എന്നാണ് അപ്പം നിക്ഷേപമുണ്ട് നമുക്കൊന്നും നമ്മൾ തിരിച്ചൊന്നും വാങ്ങിക്കണില്ല തിരിച്ച് വാങ്ങിക്കണം നമ്മൾ ഓരോരുത്തരി ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട് അപ്പം നമ്മളത് അതിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റണില്ല അതൊക്കെ ഇൻഷുറൻസ് പോലെ അങ്ങനെ കിടക്കേണ്ടി അത് എങ്ങനെയാണ് ദൈവദിവസിനെ സമ്പന്നനാകാൻ കഴിയണത് ഇതൊരു ടെക്നിക്കാണ് ശരിക്കും പറഞ്ഞത് ബൈബിൾ അറിയാവില്ല ആധ്യാത്മികമായ ഒത്തിരിയേറെ ഇവിടെ തിരിച്ചു തിരിച്ചു കിട്ടും കിട്ടും എന്ന് എന്ന് ആ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നന്മ നന്മ ചെയ്യുകയും ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുകയും അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും നിങ്ങൾ അത് പുത്രന്മാരായിരിക്കുകയും ചെയ്യും നിങ്ങൾ അത്തുന്റെ പുത്രന്മാരെ വിളിക്കപ്പെടുകയും ചെയ്യും ഈ ദൈവ ദുരസന്മരാകാൻ ഉള്ള ഒരു എളുപ്പ വഴിയെന്ന് പറയണത് തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യണതാണ് നമ്മൾക്ക് രണ്ട് തരത്തിൽ സമ്പന്നരാകാൻ പറ്റും ഒന്ന് ഈ ദൈവതിരസന്നിധി തന്നെ നമുക്ക് ഇതുപോലെ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് സമ്പന്നത നേടാൻ പറ്റും അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയണത് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ് മനസ്സിലായില്ലേ നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പത്ത് കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചാൽ ദൈവം ചിലപ്പോൾ മൂന്ന് കാര്യങ്ങളെ നമുക്ക് സാധിച്ചു തരത്തുള്ളൂ ബാക്കി ഏഴും നമുക്ക് ന്യായമായിട്ട് തരാൻ പറ്റും കാര്യം മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കഴിവില്ലാത്തവർക്കും യോഗ്യതയില്ലാത്തവർക്കും ദൈവവുമായി ബന്ധമില്ലാത്തവർക്കും ദൈവം അത് കൊടുക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് കിട്ടാനുള്ള യോഗ്യതയുണ്ട് പക്ഷെ എന്തോ ദൈവം അത് റിസൾവ് ചെയ്തിരിക്കുന്നു തരണില്ല അപ്പോൾ തിരിച്ചു കിട്ടും എന്ന് ദൈവത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അതിൻ്റെ പ്രതിഫലം എന്നാണ് ആ പ്രതിഫലം ഏതാ നിത്യതയാണ് ഓക്കെ അല്ലേ ഓക്കെ അല്ലേ ഇതുപോലെ തന്നെ ദൈവ ദിനസിനെ സമ്പന്നരാകാൻ വേറെയും മാർഗമുണ്ട് ഇപ്പോൾ കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഒന്ന് രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില മനുഷ്യന്മാരെ നമ്മൾ ഇപ്പോൾ തന്നെ ഞാൻ ഓരോ രോഗികളെ ആശുപത്രി കാണാൻ പോകത്തില്ലേ അപ്പം ഒറ്റവരെയും സഹപ്രവർത്തകരെയും എന്തൊക്കെ എല്ലാവരും കാണാൻ പോകും അല്ലാത്തവരും എന്നെ പരിചയമുള്ള അടുപ്പമുള്ള ജീവിച്ചിരുന്ന കാലത്ത് എന്നോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്ന മനസ്സിലൊക്കെ അവർക്ക് ആശുപത്രിയിൽ പെട്ടു പോകുമ്പോൾ ചെല്ലും ഞാൻ ചെന്നവരെ പ്രാർത്ഥിക്കുമ്പോൾ അവരെന്നെ കണ്ട ചിരിക്കത്ത് പോലും ഇല്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും കാര്യം എന്താ അവർ കോമയിലാണ് ഞാനവർക്ക് വേണ്ടി പണ്ടവർ എൻ്റെ നെല്ല് കണ്ട കയ്യുംകൂപ്പി സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ച ആൾക്കാർ ഇപ്പം നിർവികാരമായിട്ട് എൻ്റെ മുഖത്ത് നോക്കും എന്താ കാര്യം അവർക്ക് ബോധമില്ല അവിടെ ബോധം പോയി അവർ കോമയിലാണ് കോമയിലാണെങ്കിൽ പിന്നെ കണ്ണും തുറക്കത്തില്ല ചെറിയ കണ്ണ് തുറക്കും പക്ഷെ നമ്മളെ മനസ്സിലാകത്തില്ല അപ്പോഴും നമ്മൾ അവരൊക്കെ ഇപ്പം എന്തുമാത്രം ബൈസ്റ്റാൻഡേർഡ്സ് ആണെന്നറിയാവോ ഈ രോഗികളുടെ ബൈ ഫസ്റ്റ് ഗോൾ സെക്കൻഡ് ഗോളും ഒക്കെ എടുത്തുകൊണ്ട് അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണത് ചിലക്കപ്പൊരായിക്കൊണ്ടാ ചെയ്യണത് കറി ഞാനേ ഉള്ളൂ ഇവർക്ക് മക്കളുണ്ടല്ലോ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല എല്ലാം എൻ്റെ മുതുകാണെന്ന് ഇങ്ങനെ പരാക്കിക്കൊണ്ടൊക്കെ ചെയ്യും അത് ഇങ്ങനെ സാധാരണ ജനിക മനുഷ്യർ അങ്ങനെ ചെയ്യും പക്ഷെ ചിലർക്ക് നല്ല കൾ ബുദ്ധിയുള്ളവരുണ്ട് അവരെന്താണ് ഈ രോഗി എന്നൊരു രോഗിയെ ശുശൂക്ഷിക്കുമ്പോൾ അവരിലും ബോധമില്ലാതെ തന്നെ മരിച്ചു പോകുകയുള്ളു നമുക്കറിയാതെ അവർ ഇനി സുഖപ്പെട്ട് വന്ന് നമുക്കൊരു നന്ദി പറയാത്തൊന്നുമില്ല അതുകൊണ്ടാണ് ഈച്ച പറഞ്ഞത് അങ്ങനെ ഉള്ളവർ നിങ്ങളെ വിഷമിക്കരുത് അത് ഞാനാണെന്ന് കരുതിയാൽ മതിയെന്ന് അതാണ് വിഷയം അതാണ് ഈശോ പറഞ്ഞു ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചെന്നു പറയില്ല അപ്പം നിങ്ങൾക്ക് പ്രത്യുപകാരമോ പ്രതിപരവുമായിട്ട് ഒരു പുഞ്ചിരിയോ കൈകുപ്പ് പോലും തരാത്ത ആൾക്കാരെ ശുശ്രൂഷിക്കുന്നതാണ് ഇതെല്ലാം തരുന്ന ആൾക്കാർ സൂക്ഷിക്കുന്നത് അപ്പം ഇതെല്ലാം തരുന്ന ആൾക്കാർ ശുശ്രൂഷിക്കുന്നതിന് പത്ത് പോയിൻ്റ് കൃപയുണ്ടെങ്കിൽ ഈ ഒരു പുഞ്ചിരി പോലും തരാത്ത ആൾക്കാരെ നമ്മൾ ആരും കാണാതെ തന്നെ ഒരു നല്ല വാക്ക് പോലും കേൾക്കാതെ തന്നെ ശുശ്രൂഷിക്കുമ്പോൾ നമുക്ക് ആയിരം പോയിൻ്റ് കൃപയാണുള്ളത് എന്താ കാര്യം അത് കർത്താവാണെന്നും പറഞ്ഞാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത് അങ്ങനെയാണ് ദൈവ സംഗതിയിൽ സമ്പന്നനാകണത്